ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഇറാനിൽ നിന്നും യമനിൽ നിന്നും തൊടുത്ത 80ലധികം ഡ്രോണുകളും 6 ബാലിസ്റ്റിക് മിസൈലുകളും തകർത്തതായി യുഎസ് സൈന്യം അറിയിച്ചിരുന്നു. സമൂഹമാധ്യമത്തിലായിരുന്നു യുഎസ് സൈന്യം ഇത് സംബന്ധിച്ച പോസ്റ്റ് പങ്കുവച്ചത്. 300-ലധികം ഡ്രോണുകളും മിസൈലുകളുമാണ് കഴിഞ്ഞ ഒറ്റ രാത്രി കൊണ്ട് ഇറാനിൽ നിന്ന് വിക്ഷേപിച്ചത്. ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചും അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ജോർദാൻ എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെയും ഇവ വെടിവെച്ചിട്ടതിനാൽ ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമേ സംഭവിച്ചുള്ളൂ എന്ന് israel അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. പ്രാദേശിക സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് എല്ലാ പ്രതിരോധ പങ്കാളികളുമായും സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് israel സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെതിരായ ഇറാന്റെ മിസൈൽ ആക്രമണം ലക്ഷ്യം കാണാതെ പോയതിന് പിന്നിൽ ജോർദാന്റെ ശക്തിയുമുണ്ട്. ഇറാന്റെ മിസൈലുകൾ മിക്കതും വെടിവെച്ചിട്ടത് ജോർദാൻ സൈന്യമാണ്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ സഖ്യരാജ്യമാണ് ജോർദാൻ. മാത്രമല്ല, ഇസ്രയേലുമായും ബന്ധം പുലർത്തുന്ന അറബ് രാജ്യം കൂടിയാണിത്. നിമിഷ നേരങ്ങൾക്കിടെ 100-ലധികം മിസൈലുകൾ ഇറാനിൽ നിന്ന് ഇസ്രയേലിലേക്ക് വന്നിരുന്നു. ഇതെല്ലാം നാലുപാടു നിന്നും വെടിവെച്ചിട്ടു. സിറിയ, ഇറാഖ് അതിർത്തി മേഖലയിൽ ജോർദാൻ സൈന്യം നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്തു. ഈ വേളയിലാണ് ജോർദാന് മുകളിലൂടെ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് മിസൈലുകൾ എത്തിയത്. നിരവധി ഇറാൻ ഡ്രോണുകൾ ജോർദാൻ സൈന്യം വെടിവെച്ചിട്ടു. അതേസമയം തന്നെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നാവികസേനയും പ്രതിരോധം ശക്തമാക്കുകയായിരുന്നു. israel സൈന്യവും ഇറാൻ മിസൈലുകൾ തകർത്തു. ഇറാന്റെ 99% മിസൈലുകളും ലക്ഷ്യം കാണാതെ പോയി. മാത്രമല്ല, ഒരു പെൺകുട്ടിക്ക് മാത്രമേ പരിക്കേറ്റുള്ളൂ. ഇതാണ് ഇസ്രായേലി മാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തത്. ആക്രമണത്തെ തുടർന്ന് പരിഭ്രാന്തരായി തിടുക്കം കൂട്ടിയ ഇസ്രയേലികൾക്കും സാരമല്ലാത്ത പരിക്കുണ്ട്. ഒരു വ്യോമതാവളത്തിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. അതേസമയം ആൾനാശമുണ്ടായിട്ടില്ലെന്നാണ് ഇതുവരെയുള്ള മാധ്യമ റിപ്പോർട്ടുകൾ. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയതോടെ ഏത് നിമിഷവും വീണ്ടും ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെടാനാണ് സാധ്യതകൾ. ഇറാൻ സൈന്യം കൂടാതെ മറ്റ് സഖ്യരാജ്യങ്ങളിൽ നിന്നും ഇസ്രായേലിനു നേരെ ആക്രമണം ഉണ്ടായി എന്നാണ് റിപ്പോർട്ട്. അതേസമയം പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിലനിൽക്കെ israel ലക്ഷ്യമാക്കി ഡ്രോണുകളും മിസൈലുകളും ഞായറാഴ്ച പുലർച്ചെയോടെയായിരുന്നു ഇറാൻ തൊടുത്തുവിട്ടത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായും പ്രത്യേകിച്ച് കുറച്ച് ആഴ്ചകളായി ഇറാന്റെ ഭാഗത്തുനിന്ന് ആക്രമണം israel പ്രതീക്ഷിക്കുന്നുണ്ടെന്നും തങ്ങളെ ആക്രമിക്കുന്നവരെ തിരിച്ചടിക്കാൻ ഇസ്രായേലും IDFും തയ്യാറാണെന്നും നെതന്യാഹു വ്യക്തമാക്കി. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് നെതന്യാഹു പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ പിന്തുണച്ച US, Britain, France തുടങ്ങിയ രാജ്യങ്ങളെ israel പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. ഇസ്രായേലിനെതിരായ ആക്രമണം സ്ഥിരീകരിച്ച് ഇറാൻ സൈന്യവും രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ സൈനിക നടപടിയിൽ നിന്നും US വിട്ടുനിൽക്കണമെന്ന മുന്നറിയിപ്പും ഇറാൻ സൈന്യം നൽകി. ഇറാന് പുറമെ യമനിലെ ഹൂതി വിമതരും ലബനനിലെ ഫലസ്തീൻ അനുകൂല സായുധ സംഘമായ ഹിസ്ബുള്ളയും ഇസ്രായേലിനെ ആക്രമിച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമാണ് ഹിസ്ബുള്ള. ഏപ്രിൽ 1-ന് സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ട് രണ്ട് സൈനിക ജനറൽമാരെ വധിച്ച ഇസ്രായേലിനെ ശിക്ഷിക്കുമെന്ന് ഇറാൻ ഭരണകൂടം വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. 48 മണിക്കൂറിൽ ഇറാൻ തിരിച്ചടിക്കുമെന്ന റിപ്പോർട്ടുകൾ പശ്ചിമേഷ്യയെ യുദ്ധഭീതിയിലാഴ്ത്തിയിരിക്കെയാണ് ആക്രമണമുണ്ടായത്. അതേസമയം israel ഇറാൻ സംഘർഷ സാഹചര്യത്തിൽ ഇസ്രായേലിലെ ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ എംബസി മുന്നറിയിപ്പ് നൽകി. എംബസി പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇന്ത്യൻ പൗരന്മാർ എംബസിയിൽ രജിസ്റ്റർ ചെയ്യാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനായുള്ള ആപ്ലിക്കേഷൻ ഫോം നൽകി.